ായ സജി ചെറിയാൻ മിനിസ്റ്റർ സംസാരിച്ചപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലെ ആ പെരുമഴക്കാലത്തെക്കുറിച്ച് നമ്മുടെ അഭിമന്യനായിരുന്ന ഭാഗ്യസ്മരണാർഹനായ തോമസ് മാർ അതനാസ്യ സുരുമേനി നമ്മോട് അപ്രതീക്ഷിതമായി വിടവാങ്ങിയ ആ കാലഘട്ടത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ നിറയുകയുണ്ടായി ഏഴ് വർഷങ്ങൾക്കിപ്പുറവും ഞാൻ ചിന്തിക്കുകയായിരുന്നു നമുക്കിപ്പോഴും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു വിയോഗമാണ് അത് നമ്മെ ഇപ്പോഴും വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരു വിയോഗമാണ് അത് അത്രമേൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളിൽ തിരുമേനി ഒരു സാന്നിധ്യമായിരുന്നു ഭാഗ്യസ്മരണാർഹനായ തോമസ് മേർ അതനോസ്യൂസ് തിരുമേനിയെക്കുറിച്ച് അഭയന്യ തെമോത്യു സിരുമേനിയും അതുപോലെ ആദരണീയനായ മിനിസ്റ്ററും ഇവിടെ സംസാരിക്കുകയുണ്ടായി ഞാനെപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം അത് രവീന്ദ്രനാഥ് ടാഗോർ പറഞ്ഞൊരു കാര്യം അത് തിരുമേനിയുടെ ജീവിതവുമായിട്ട് ഞാനൊന്ന് റിലേറ്റ് ചെയ്യും അപ്പോൾ ഇവിടെ മുഴുവൻ ഇരുട്ടാണെന്ന് വിചാരിക്കത് രാത്രിയാണ് ഇവിടെ ഒരു നമുക്കിവിടെ വൈദ്യുതി വിളക്കുകളൊന്നുമില്ല പുറത്ത് നല്ല നിലാവുണ്ട് അപ്പം നമ്മളിവിടെ ഒരു മെഴുകുതിരി കത്തിച്ചു വെക്കുന്നു അല്ല ഒരു വിളക്ക് കത്തിച്ചു വെക്കുന്നു അപ്പോൾ പുറത്തുള്ള നിലാവിനെ ഇവിടേക്ക് എത്താനായിട്ട് കഴിയുകയില്ല നമ്മൾ ആയിരിക്കുന്നത് ഈ ഒരു മെഴുകുതിരിയുടെ വെളിച്ചത്തിലായിരിക്കും ടാഗോർ പറയുന്നുണ്ട് പുറത്തുള്ള നിലാവിനെ മെഴുകുതിരിയുടെ ചെറിയ പ്രകാശം കൊണ്ട് നിങ്ങൾ എന്തിനാണ് തടഞ്ഞു നിർത്തുന്നത് അഭിയന്തി തോമസ് മാർ അത്തനോസ്യൂസ് സിനിമേനിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ കാണുന്നത് ഇവിടെ നമ്മൾ സംസാരിച്ചു അതായത് കാലത്തിനതീതമായി വിഷൻസ് ഉള്ള അഭ്യന്തി പിതാവായിരുന്നു തിരുമേനി ഒരു വിഷണറിയായിരുന്നു ദീർഘവീക്ഷണം ഉള്ള ആളായിരുന്നു ഏത് മേഖലയാകട്ടെ സഭയാകട്ടെ സമൂഹമാകട്ടെ വിദ്യാഭ്യാസ മേഖലയാകട്ടെ കാലങ്ങൾക്കപ്പുറത്ത് എന്തായിരിക്കണം എങ്ങനെ പോകും എങ്ങനെ പോകണമെന്ന് സംബന്ധിച്ച് കൃത്യമായ വിഷനുള്ള ഒരു ആധ്യാത്മിക ആചാര്യനായിരുന്നു അഭയന്യ തിരുമേനി അതെങ്ങനെയാണ് സാധ്യമായത് എന്നുള്ളതാണ് അതാണ് ഞാൻ ടഗോർ പറഞ്ഞതിനെ അവിടെയാണ് കാണുന്നത് അപ്പം നമുക്കൊക്കെ പലപ്പോഴും ഈ കാലത്തിനതീതമായി കാര്യങ്ങളെ കാണാൻ കഴിയാത്തത് ഒരു അതിനൊരു കാരണം നമ്മുടെ ഞാൻ ചിന്തിക്കുന്നു നമ്മുടെ എൻ്റെ സ്വാർത്ഥതയാണ് ഞാനായിരിക്കുന്ന സങ്കുചിതമായിട്ടുള്ള സാഹചര്യം ഓരോ വ്യക്തിയെ സംബന്ധിച്ചോളൂ നമ്മൾ ഇമ്മീഡിയറ്റ് ഇമ്മീഡിയറ്റായിട്ടുള്ള പ്രസൻസിനെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ നമ്മുടെ ചുറ്റുമുള്ള നമ്മളായിരിക്കുന്ന സാഹചര്യം നമ്മൾ നേരിടുന്ന അപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ പക്ഷേ അതിനപ്പുറത്തേക്ക് ഉയർന്നുകൊണ്ട് ആ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും അല്ലെങ്കിൽ അപ്പോഴത്തെ സാഹചര്യത്തിനും മേലെ ഉയർന്നുകൊണ്ട് ദൂരേക്ക് നോക്കിക്കാണാൻ കഴിയുന്ന തരത്തിലുള്ള ബൗദ്ധികമായ ഔന്നത്യവും ആ രീതിയിലുള്ള കാഴ്ചപ്പാടും സാമൂഹികമായ കാഴ്ചപ്പാടും ആത്മീയമായ കാഴ്ചപ്പാടുമുള്ള അഭിയന്യ പിതാവായിരുന്നു ഭാഗ്യസ്മരണാർഹനായിട്ടുള്ള തോമസ് മറത്തനസിരുമേനി അതുകൊണ്ടാണ് തിരുമേനിക്ക് ആ ഒരു വലിയ രീതിയിൽ അതിനെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞതും അതിനുവേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്നു ഇപ്പോൾ ഇവിടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ സൂചിപ്പിച്ചു എല്ലാ രാഷ്ട്രീയ വിഭാഗങ്ങളിലും പെട്ടവരുമായി തിരുമേനിക്ക് ബന്ധമുണ്ടായിരുന്നു എവിടെ പോയാലും തിരുമേനിക്ക് ആയിട്ടാണ് തിരുമേനിയെ ആദരവോടെ സ്വീകരിച്ചിരുന്നത് അപ്പം അത്തരത്തിൽ എല്ലാവരുമായിട്ടുമുള്ള ഹൃദയബന്ധങ്ങളിലൂടെ അതുപോലെ സാമൂഹിക ബന്ധങ്ങളിലൂടെ സഭയെ മുന്നോട്ട് നയിച്ച പിതാവാണ് തോമസ് മാർ അത്തനോസിസ് തിരുമേനി എന്നുള്ളത് നമ്മൾ ഒരിക്കൽ കൂടി ഓർക്കുകയാണ് തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ കാലത്തിനതീതമായി കാണാൻ തിരുമേനിക്ക് കഴിയുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന എത്രയോ പേർ ഇവിടെ മാത്രം ഉള്ളവരല്ല എത്രയോ അധികമാളുകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തിരുമേനിയുടെ ഒരു സ്പർശം കൊണ്ടോ ഒരു ഒരു പിന്തുണ കൊണ്ടോ ഇവിടെ പറഞ്ഞ തിരുമേനി പ്രഗോഹ് എന്ന് അല്ലെങ്കിൽ അങ്ങനെ പറയുന്ന തിരുമേനിയുടെ ഒരു ഇടപെടൽ കൊണ്ടോ പിന്തുണ കൊണ്ടോ ഒക്കെ പല തലങ്ങളിൽ എത്തപ്പെട്ടവരും പല രീതിയിൽ ജീവിതത്തിൽ വിജയം കൈവരിച്ചവരുമുണ്ട് എന്നുകൂടി ഞാൻ ഓർക്കുകയാണ് ഇവിടെ നമ്മുടെ തിരുമേനിയുടെ അനുസ്മരണം സംഘടിപ്പിക്കപ്പെടുമ്പോൾ തീർച്ചയായിട്ടും തിരുമേനി രാജ്യത്തിന് നൽകിയ വലിയ സംഭാവനകൾ കൂടി നാം ഓർക്കേണ്ടതായിട്ട് ഉണ്ട് അതായത് വിദ്യാഭ്യാസം വിദ്യാഭ്യാസ അവസരങ്ങൾ നിഷേധിക്കപ്പെട്ട സമൂഹങ്ങൾക്ക് അക്ഷരത്തിൻ്റെ വെളിച്ചം വിദ്യാഭ്യാസത്തിൻ്റെ വെളിച്ചം അതുവഴി അവരുടെ സാമൂഹികവും സാംസ്കാരികവുമായിട്ടുള്ള പുരോഗതി ഉറപ്പാക്കുന്നതിന് വേണ്ടി തിരുമേനി നടത്തിയ പ്രവർത്തനങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിലും രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസ ചരിത്രത്തിലും വളരെ തിളക്കമുള്ള ലിപികളിൽ എഴുതപ്പെടും എന്ന് തന്നെ എഴുതി വയ്ക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നാം ഓർക്കേണ്ടതായിട്ടുള്ളത് അദ്ദേഹം ഒരു എഡ്യൂക്കേഷണലിസ്റ്റ് ആയിരുന്നു ഒരു വിദ്യാഭ്യാസ വിചക്ഷണനായിരുന്നു എന്നുള്ളത് നാം ഓർക്കണം പ്രിയപ്പെട്ടവരെ ഈ അവസരത്തിൽ നമ്മൾ തിരുമേനിയുടെ സ്മരണ പുതുക്കുമ്പോൾ ഞാനിവിടെ ഇന്ന് ചിന്തിക്കായിരുന്നു ഓരോ സ്മരണയും ഓരോ ഓർമ്മയും വ്യക്തികളെന്നുള്ള നിലയിൽ നമ്മെ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നുണ്ട് എന്താണ് തിരുമേനി നമ്മളെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം എന്നുള്ളത് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ തിരുമേനിയുടെ ഈ അനുസ്മരണ ദിനത്തിൽ ഞാൻ ചിന്തിക്കുന്നു ഈ രീതിയിൽ കാലത്തിന് അതീതമായി നമ്മുടെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ചെറിയ ഇടങ്ങൾക്ക് ഉപരിയായിട്ട് ഉയർന്നുകൊണ്ട് സമൂഹത്തെ മനുഷ്യരെ സഹോദരങ്ങളെ സഭയെ കാണുന്നതിന് നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട് എന്ന് തിരുമേനിയുടെ ഓർമ്മ നമ്മോട് പറയുന്നു എന്ന് ഞാൻ നമുക്ക് ഒന്നിച്ച് ചിന്തിക്കാം ഈ അവസരത്തിൽ ചെങ്ങന്നൂർ ഭദ്രാസനം നടത്തുന്ന ഈ ഒരു അനുസ്മരണം അതോടൊപ്പം മെറിറ്റ് ഡേയുടെ ഭാഗമാകാൻ എന്നെ എന്നെ വിളിച്ചതിൽ ഞാൻ പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം എ ബി എച്ച് എൻ്റെ പട്ടം സ്വീകരിക്കുമ്പോൾ എനിക്കവിടെ എത്താൻ കഴിഞ്ഞില്ല ഞാൻ സബ്ജക്റ്റ് കമ്മിറ്റിയുടെ ഭാഗമായി പൂനെ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ എം എൽ എ മാർക്കൊപ്പം ഔദ്യോഗികമായിട്ടുള്ള പരിപാടിയിലായിരുന്നു അപ്പോൾ തീർച്ചയായിട്ടും വന്യനായ അപ്രേം റംബാച്ചന് എല്ലാവിധമായിട്ടുള്ള ഭാവുകങ്ങളും ആദരപൂർവ്വം ഈ അവസരത്തിൽ നേരുകയും ചെയ്യുന്നു അതോടൊപ്പം അഭിയന്യ തിമോത്യോസ് സിരിമേനി തിമോത്യോസ് സിരിമേനി ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇവിടെ പറഞ്ഞതുപോലെ സുശക്തമായി സുദൃഢമായി സഭയെ നയിക്കുന്നു നമ്മുടെ ചെങ്ങന്നൂർ ഭദ്രാസനത്തെ അദ്ദേഹത്തിൻ്റെ വിഷൻസ് ഇവിടെ പറഞ്ഞതുപോലെ തിരുമേനി ഇവിടെ പറഞ്ഞു നമ്മൾ കൂടുതലായി ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ച് തിരുമേനി ഇവിടെ സൂചിപ്പിക്കുന്നത് ഞാൻ ശ്രദ്ധയോടെ കേൾക്കുകയായിരുന്നു തിരുമേനിയുടെ സാന്നിധ്യവും ഇവിടെയുണ്ട് ആദരണീയനായിട്ടുള്ള മിനിസ്റ്റർ ഇവിടെ സൂചിപ്പിച്ചു ചെങ്ങന്നൂരിൽ ഒരു പക്ഷേ ഇനി നമ്മൾ എല്ലാവരും ഒന്നിച്ച് പങ്കെടുക്കുന്ന ഒരു ചടങ്ങ് നമ്മുടെ ചെങ്ങന്നൂർ ആശുപത്രിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനമായിരിക്കും ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റാണ് പുതിയ ആശുപത്രി കെട്ടിടം അത്രയും സ്ക്വയർ ഫീറ്റാണ് നൂറ് കോടി രൂപയുടെ ഹോസ്പിറ്റലാണ് വരുന്നത് നമ്മൾ കാണുന്നത് ഇനി തിരുവനന്തപുരത്തുനിന്ന് എം സി റോഡ് വഴി വരുമ്പോൾ നമുക്കൊരു ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായാൽ പ്രത്യേകിച്ച് എല്ലാ സൗകര്യങ്ങളോടും കൂടി അതുമാത്രമല്ല ട്രോമ കെയർ മാത്രമല്ല എല്ലാ സംവിധാനങ്ങളോടും കൂടിയിട്ടുള്ള ഒരു ആധുനിക ഹോസ്പിറ്റലാണ് ബിൽഡിങ് മാത്രല്ല എല്ലാം അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ട് ആധുനിക എക്യൂപ്മെൻസാണ് എല്ലാം ഉള്ളത് സിവിൽ വർക്കൊക്കെ കഴിഞ്ഞു അപ്പോൾ എക്യൂപ്മെൻറ്റ്സിൻ്റെ പ്രൊക്യർമെൻറ്റ് നടക്കുകയാണ് അത് ചെങ്ങന്നൂരിനുള്ള സമ്മാനമാണ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ അതിന് നിരന്തരമായിട്ട് ഇടപെട്ടിട്ടുണ്ട് അപ്പോൾ പ്രത്യേകമായി എല്ലാവരും ആ ഒരു സന്തോഷം കൂടി ഈ വേദിയിൽ പങ്കുവച്ചതുകൊണ്ട് ഞാൻ അതിനോട് ചേർന്ന് പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു ഭാഗ്യസ്മരണാഹനായ തോമസ് മാർ അതനസീസ് തിരുമേനിയുടെ സ്മരണ നമ്മെ ദീപ്തമാക്കട്ടെ നമ്മുടെ ജീവിതങ്ങളെ പ്രകാശിപ്പിക്കട്ടെ നമ്മൾ ഏത് ഇടങ്ങളിലാണെങ്കിലും നമ്മുടെ കർമ്മപഥങ്ങളെ കൂടുതൽ ഊർജസ്വലമാക്കട്ടെ പോസിറ്റീവായിരിക്കുവാൻ എപ്പോഴും പോസിറ്റീവായി പ്രതികരിക്കുവാൻ തിരുമേനിയുടെ ഓർമ്മ നമ്മെ കൂടുതൽ പ്രചോദിപ്പിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു